ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ വന്നേക്കുന്നത് നമുക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ്. അതായത് ഏറ്റവും സാധാരണക്കാർക്കും അതുപോലെ തന്നെ എമർജൻസി വീട് വേണ്ട ടീമുകൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വീട് വളരെ വിലക്കുറവിൽ, തുച്ഛമായ വിലയിൽ മണിക്കൂറുകൾക്കുള്ളിൽ സെറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ തരും കേട്ടോ. അത് ഏത് ഏരിയയിലായാലും വന്ന് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരണ ഒരു വീടിൻ്റെ കാര്യം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ഏകദേശം മോഡൽ കേട്ടോ വീടിൻ്റെ. അത് നമ്മുടെ സ്ക്വയർ ഫീറ്റ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം മിനിമം 250 സ്ക്വയർ ഫീറ്റ് ആ റേഞ്ചിലാണ് ഇത് വരുന്നത്. ഓക്കെ, ഇത് കണ്ടോ, ഇതേ മോഡല് നല്ല വിൻഡോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇതൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. നമുക്കിത് ഇപ്പോൾ ഹാള് ഒരു കിച്ചനും അങ്ങനത്തെ സ്പേസ് സെപ്പറേറ്റ് ഇതായിട്ട് കാണിച്ചിട്ടുള്ളൂ. നമുക്കിനി വേണമെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. അതും നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തി നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരും. വാഷ് ബേസിനും അതേപോലെ വാട്ടർ ടാങ്കും കാര്യങ്ങളും എല്ലാം അത് ഇതിനകത്തുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ സൗകര്യത്തിന് അനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ ചെയ്തു തരും. വളരെ തുച്ഛമായ റേറ്റിനാണ് കാര്യങ്ങൾ ചെയ്തു തരുന്നത് കേട്ടോ. വെറും 4.5 ലക്ഷം രൂപ ഇതിന് വരുന്നുള്ളൂ. ഈ മോഡൽ വീടിന് 4.5 ലക്ഷം രൂപ വരുന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് ലേബർ ക്യാമ്പോ അല്ലെങ്കിൽ വല്ല ടൂറിസോ അല്ലെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷനോ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഈ വീട് ഉപയോഗിക്കുന്നതാണ്. പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ഈ സംഭവം സെറ്റാക്കി ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത് അടിച്ച് ഇത് ചെയ്ത് തരും. അത് എവിടെയായാലും ഏത് മലയുടെ മുകളിലായാലും കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഇത് സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യാം. ഇതിൽ എല്ലാ ഐറ്റംസും ഉണ്ടാവും, ഇലക്ട്രിക്കലും പ്ലംബിങ് അതുപോലെ എല്ലാ ഇതും. അതുപോലെ എങ്ങനത്തെ ഏരിയയിലാണെങ്കിലും അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, thank you.